mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിന് മേഘൻ്റെ എല്ലാ കള്ളക്കളിയും വ്യക്തമായിട്ട് മനസ്സിലായി. പക്ഷേ മേഘൻ എല്ലാവരോടും പറഞ്ഞു വെച്ചിരിക്കുന്നത് മാനസയുടെയും തൻ്റെയും ഫോട്ടോ ആരോ വെട്ടിയൊട്ടിച്ച് മനഃപൂർവ്വമായി കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തയാ എന്നുള്ള രൂപത്തിലാണ് സംസാരിച്ച് വെച്ചിരിക്കുന്നത്. എന്നാൽ മഞ്ജുവിന് സാഗറും മേഘനും സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേട്ടതുകൊണ്ട് പൂർണ്ണമായിട്ടും ഉറപ്പാവുന്നുണ്ട് മേഘൻ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. അത് പൂർണ്ണ തെളിവോടെ കണ്ടുപിടിച്ച് ഇവരോട് വാദിച്ചാൽ മാത്രമേ ഇവർ അംഗീകരിക്കൂ എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാകുന്നു. എന്നിരുന്നാലും മഞ്ജു അവസാനമായിട്ട് മേഘനോട് പറയുന്നുണ്ട്, തെളിവ് സഹിതം ഞാൻ നിങ്ങളുടെ കള്ളക്കളി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വാദിക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അന്നത്തോടെ തീരും നിങ്ങളുടെ എല്ലാ കള്ളത്തരവും. എന്നാലും ദുർഗ മഞ്ജുവിനെ ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഉണ്ണിയും ഞാനും നീയും ഒരു സെറ്റ്, എന്നാൽ കണ്ണനും mahalekshmiയും അവർ രണ്ടുപേരും മതി, അതിൻ്റെ കൂട്ടത്തിൽ ഒരു വക്കീലായിട്ടുള്ള അനന്തും ഉണ്ട്, അവരെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ എന്തിനാ വെറുതെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നേ? മേഘൻ ഇവിടെ വന്നിരുന്നു നിന്നെ വിളിക്കാനായിട്ട്, അവൻ ഒരുപാട് സങ്കടമുണ്ട്, നീ ചുമ്മാ അനാവശ്യമായിട്ടുള്ള സംശയരോഗം വെച്ച് പുലർത്തിക്കൊണ്ട് കുടുംബജീവിതം തകർക്കാൻ നോക്കരുതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. നിന്റെ ഈ ജീവിതം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് കണ്ണനെയും mahalekshmiയൊക്കെ കാല് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നിനക്കൊരു വിലയുണ്ടാവില്ല. അതുമാത്രമല്ല ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആ mahalekshmi ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന മോള് മേഘൻ്റെ വീട്ടിൽ പോകണം, നന്നായിട്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളങ്ങനെ കൂടുതൽ ന്യായീകരിക്കുകയൊന്നും വേണ്ട ആ മേഘനെ, ഞാനാണ് അയാളുടെ ഭാര്യ. ഒരു ഭാര്യയ്ക്ക് മനസ്സിലാവും ഭർത്താവിൻ്റെ എല്ലാ കള്ളത്തരവും. ഭർത്താവിന് വേണമെങ്കിൽ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിക്കുമായിരിക്കും, പക്ഷേ ഭർത്താവിൻ്റെ കണ്ണിൻ്റെ ഇമയൊന്ന് വെട്ടിയാൽ പോലും ഭാര്യയ്ക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. തിരിച്ച് ഭർത്താവിനും അങ്ങനെ തന്നെയാണ്. അത് കേട്ടിട്ട് ദുർഗാമ്മയ്ക്ക് ആകെ അങ്ങ് പേടിയും ടെൻഷനും ഒക്കെ ആവുന്നുണ്ട്. എന്തോ ഒരു കാര്യം ഇവൾ മറയ്ക്കുന്നുണ്ട്, ആ ഒരു മനസ്സിൻ്റെ വേദന കൊണ്ടായിരിക്കും ഇവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ദുർഗയ്ക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതേസമയം മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ഒരു പ്രൈവറ്റ് നമ്പറിൽ നിന്ന് കോള് വരുന്നുണ്ട്. മഞ്ജു അത് അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഇതുപോലെ ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്, ആ ലൊക്കേഷൻ പ്രകാരം നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ എല്ലാ കള്ളത്തരവും ഇപ്പം തന്നെ പിടികൂടാം. അത് കേട്ട് മഞ്ജുവിൻ്റെ ടെൻഷൻ വീണ്ടും ഇരട്ടിക്കുന്നുണ്ട്. മഞ്ജു ഇങ്ങനെ ലൊക്കേഷനൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണോ വേണ്ടയോ, ആ ശബ്ദത്തിൻ്റെ ഉടമ ആരാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മനസ്സിലാകുന്നില്ല. അങ്ങനെ മഞ്ജു വാട്സപ്പ് മെസ്സഞ്ചറിൽ ആ ലൊക്കേഷൻ അയച്ചെന്ന വ്യക്തിയുടെ ഡി പി ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിലും അയാളുടെ ഡി പി ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം മേഘനും മാനസയും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ അയച്ചെന്ന അതേ നമ്പറിൽ നിന്ന് തന്നെയാണ് ഇന്നും കോൾ വന്നിരിക്കുന്നത്. എന്തായാലും അയാൾ പറഞ്ഞ ആ സ്ഥലത്തേക്ക് ഒന്ന് പോയേക്കാന്ന് വിചാരിച്ച് മഞ്ജു അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അയാൾ പറഞ്ഞ ആ ലൊക്കേഷൻ പ്രകാരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മാനസയുടെയൊക്കെ വീട്ടിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. മഞ്ജു ആ കാഴ്ച കണ്ട് ആകെ ഞെട്ടുന്നുണ്ട്. കാരണം മേഘന്റെ കാറ് അവിടെ പാർക്ക് ചെയ്തിട്ടേക്കുന്നത് മഞ്ജു കാണുന്നു. വീടിനോട് ചേർന്ന് പാർക്ക് ചെയ്തിട്ടേക്കുന്ന മേഘന്റെ വണ്ടി കണ്ട് മഞ്ജു ആ ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, ചേട്ടാ എനിക്ക് അല്പം താമസമുണ്ട്, അതുകൊണ്ട് ചേട്ടൻ പൊയ്ക്കോളാൻ പറയുന്നുണ്ട്. ശേഷം മഞ്ജു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും ഈ വീട്ടിലുള്ള ആരോ ആയിട്ടാണ് മേഘന് റിലേഷൻഷിപ്പ് ഉള്ളത്. അത് മിക്കവാറും ഇന്നലെ ഫോട്ടോയിൽ കണ്ട ആ പെൺകുട്ടിയുമായിട്ടാണോ, ആ പെൺകുട്ടിയുടെ വീടാണോ ഇതെന്നൊക്കെ മഞ്ജു ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ അയാളാ ഈ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ എനിക്ക് മിക്കവാറും അയാളെ കൊല്ലേണ്ടി വരും. പിന്നെ ഞാൻ എന്തിനാ അയാളെ കൊന്ന് എൻ്റെ ജീവിതം ചുമ്മാ കളയുന്നത്? ഞാൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മറ്റാര് സ്വീകരിച്ചില്ലേലും എൻ്റെ കണ്ണേട്ടൻ എന്നെ സ്വീകരിക്കും. പിന്നെ അമ്മയും ഉണ്ണിയൊക്കെ ചിലപ്പോൾ എന്നെ സംശയിച്ചേക്കാം. എല്ലാ കാര്യവും എന്തായാലും കണ്ണേട്ടനോട് തുറന്നു പറയണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ മാനസ പെല്ലെ ഒച്ചയുണ്ടാക്കാതെ ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് പോകുന്നുണ്ട്. വണ്ടിയുടെ ഒച്ചയൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ മേഘനും മാനസയും അറിയുന്നില്ല പുറത്തൊരാൾ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ മേഘനും മാനസയും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ മഞ്ജുവിന് കേൾക്കാം. അന്നേരം മാനസ പറയുന്നുണ്ട്, എന്നോടിപ്പോൾ പഴയ സ്നേഹമൊന്നും മേഘേട്ടനില്ല. അന്നേരം മേഘൻ പറയുന്നുണ്ട്, ഞാനൊരല്പം മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, നീ ചുമ്മാ എൻ്റെ സമാധാനം കളയല്ലേ. അന്നേരം മഞ്ജു ഇങ്ങനെ ആ ഒരു കാഴ്ച കാണുന്നുണ്ട്. തൻ്റെ ഭർത്താവും മറ്റൊരു പെൺകുട്ടിയുമായി ഒരു ബെഡിൽ അടുത്തിരിക്കുന്നു. മാത്രമല്ല അവരുടെ സംസാര രീതി കണ്ടാലും മനസ്സിലാക്കാൻ സാധിക്കും മഞ്ജുവിന് എല്ലാ കാര്യങ്ങളും. മഞ്ജുവിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അന്നേരം മഞ്ജുവിനൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, എന്തായാലും ഈ ബന്ധം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഒരുപാട് നാളുകൊണ്ടുള്ള ബന്ധമാണെന്ന് തോന്നുന്നു. കയ്യിൽ വല്ല സാധനങ്ങളും ഉണ്ടോ എന്ന് മഞ്ജു തപ്പി നോക്കുന്നുണ്ട്. കയ്യിൽ വല്ല ഉണ്ടെങ്കിൽ അയാളുടെ തലമണ്ട അടിച്ച് പൊട്ടിക്കായിരുന്നു. ഇത്രയും വലിയ ചതി തന്നോട് ചെയ്ത ആ ദുഷ്ടനെ ഒരിക്കലും വെറുതെ വിടില്ലെന്ന് മഞ്ജുവിൻ്റെ മനസ്സിൽ തീരുമാനിക്കുന്നു. മാത്രമല്ല ആ പെൺകുട്ടി എന്ത് ചെയ്യണമെന്ന് മഞ്ജു ആലോചിക്കുന്നു. എന്നിട്ട് മഞ്ജു വിചാരിക്കുന്നു, എന്തായാലും ആ പെൺകുട്ടിയല്ല തന്നെ ചതിച്ചത്, ഇങ്ങനൊരു അഫെയർ ഉണ്ടായിട്ടും അത് മറച്ചു വെച്ച് തൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് ഈ മേഘനാണ്. അപ്പോൾ പിന്നെ ഈ ദുഷ്ടനാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യോഗ്യതയില്ലാത്തവൻ. എന്നിട്ട് മഞ്ജു ആലോചിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഇപ്പൊ തന്നെ കണ്ണേട്ടനെ വിളിച്ചൊന്ന് അറിയിച്ചാലോ? വേണ്ട, ഞാൻ എന്തായാലും ഈ കാര്യങ്ങളെല്ലാം നേരി മനസ്സിലാക്കിയെന്ന് അയാളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് മഞ്ജു ഇങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. ആ ബെല്ലൊച്ച കേട്ടിട്ട് മാനസ മേഘനോട് പറയുന്നുണ്ട് അകത്ത് കയറി ഒളിക്കാൻ. അത് കേട്ട് മേഘൻ ഒരലമാരിയിൽ കയറി ഒളിക്കുന്നുണ്ട്. എന്നിട്ട് മാനസ വന്ന് ഡോറ് തുറക്കുന്ന സമയത്ത് മഞ്ജു ഇങ്ങനെ കാത്തു നിൽക്കുന്നു. മാനസ ചോദിക്കുന്നുണ്ട് ആരാണെന്ന്. മാനസയ്ക്ക് മനസ്സിലാകുന്നില്ല പെട്ടെന്ന് ഇതാരാണെന്ന്. അന്നേരം ഞാൻ ആരാണെന്നൊക്കെ വഴിയെ പറയാം, പക്ഷെ എൻ്റെ ഭർത്താവ് അകത്തുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് മാനസയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് മേഘൻ്റെ ഭാര്യയായിട്ടുള്ള മഞ്ജു ആണ്. മാനസ ആകെ വിറങ്ങലടിച്ച് പറയുന്നുണ്ട്, കുട്ടിക്ക് തെറ്റുപറ്റിയതായിരിക്കും, ഇവിടെ അകത്തുള്ളത് എൻ്റെ ഭർത്താവാണ്. നിങ്ങളുടെ ഭർത്താവായിരിക്കാം, പക്ഷെ അയാളിപ്പോൾ എൻ്റെയും കൂടി ഭർത്താവാണ്. അത് കേട്ട് മാനസ പറയുന്നുണ്ട്, കുട്ടി പൊയ്ക്കോളൂ, വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
അതേസമയം മഞ്ജു മേഘനാഥ എന്ന് അലറി വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ എവിടെ പോയി ഒളിച്ചാലും തന്നെ ഇന്ന് കൈയോടെ പിടികൂടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. താൻ നിങ്ങളുടെ രണ്ടുപേരെയും ഫോട്ടോ ഇന്നലെ തന്നെ എൻ്റെ ഫോണിലേക്ക് ഒരാൾ സെൻഡ് ചെയ്ത് തന്നതാ. അത് കണ്ടപ്പോഴേ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാൻ അയാളോട് ചോദിച്ചതാണ്. അന്നേരം അയാൾ പറഞ്ഞ മറുപടി ഫോട്ടോ തമ്മിൽ വെട്ടി ഒട്ടിച്ച് ആരോ ഫേക്ക് ഫോട്ടോ ഉണ്ടാക്കി സെൻഡ് ചെയ്ത് തന്നതാന്ന്. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. കാരണം എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് മാറിപ്പോയ അയാൾ ആരെയോ ഫോൺ ചെയ്യുന്ന ഞാൻ കേട്ടിരുന്നു. അയാളോട് പറയുന്നത് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അയാൾക്കൊരു ബന്ധമല്ല, ഒന്നിലധികം ബന്ധങ്ങളുണ്ടെന്ന്. എന്തായാലും ഈ ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ട് മാനസ പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കുട്ടി ഞാൻ നിസ്സഹായ അവസ്ഥയിലാണ്. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, വേണ്ട നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളെ ഞാനൊന്നും പറയുന്നുമില്ല. എന്തായാലും മേഘൻ ഇന്നൊന്നും അകത്തുനിന്ന് പുറത്തേക്ക് വരുമെന്ന് തോന്നുന്നില്ല. അയാളോടൊന്ന് പറഞ്ഞേക്ക്, എന്തായാലും ഞാൻ അയാളെ വെറുതെ വിടാൻ പോകുന്നില്ല, അയാൾക്കെതിരെ കേസ് കൊടുത്ത് ജയിലിലാക്കിയിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് പോകുന്നുണ്ട്.